ഇതൊന്ന് ശരിക്ക് കേട്ടോക്കും കേട്ടോ. വല്ലാത്തൊരു കുത്തിത്തിരിപ്പ് തന്നെയാണ് ഈ ദീനിൽ നടക്കുന്നത്. ഈ വാഫിന്റെ ഒരു തിരിപ്പ് വേറെ. വാഫി ഇങ്ങനെ നൗഷാദിനായിട്ട് ചെന്നിട്ട് ഇങ്ങനെ പത്രസമ്മേളനം നടത്തിയപ്പോൾ, അഭിമുഖം നടത്തിയപ്പോൾ പിന്നെ നൗഷാദ് ഇങ്ങനെ ബലം വെക്കുകയായിരുന്നു. അതേമാതിരി വാഫിക്കും നല്ല ബലം വെക്കലുണ്ടായിരുന്നു. ഇപ്പം അത് വാഫി പിന്നെ നളന്ദക്കാരനാണ്, നളന്ദ സമസ്തക്കാരനാണ് വാഫി. അതിൽപ്പെട്ട ആളാണ് രാമന്തളി. എന്നാലോ ഷജറന്റെ പിന്നെ ആള് അല്ല, ഷജറന്റെ ആളായിട്ടാണ് എന്നിട്ട് ഈ പിന്നെ വെച്ചിട്ടില്ല അംഗം വെട്ടുന്നത്. ചുരുക്കത്തിന് ഈ വാഫിയും നൗഷാദും രാമന്തളിയും ആകെ വെട്ടിലായിക്കണം. ഇപ്പോൾ നൗഷാദ് ഇപ്പോൾ ആകെ വെട്ടിലായി. ധന്യ പിന്നെ ഷജറയുടെ നേതാവായ ഒരു ഫൈസി ഉസ്താദ് അതിനെപ്പറ്റിയാണ്ട് പരാമർശിക്കുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കാൻ നമുക്ക്. മൊത്തത്തിൽ ഈ ചാനൽ കേൾക്കൽ അത്യാവശ്യമാണ്, ഇവരുടെ ഓരോ കുത്തിത്തിരിപ്പ്.
അത് നിങ്ങളിപ്പോൾ പറഞ്ഞ ആൾ AP വിഭാഗത്തിന്റെ ആളുടെ വോയിസാണിത്, അദ്ദേഹത്തിന്റെ ചാനലായിരിക്കും ഇത് എന്നുള്ളൊരു സംശയമില്ല.
പക്ഷെ അങ്ങനല്ല, നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്.
അത് ശരി.
കാരണം ഇത് വന്നിട്ടുള്ളത് പിന്നെ SKSFൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന, തുറന്നു പറഞ്ഞാൽ ഇസ്തിഖാമയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചാനലിൽ വന്നിട്ടുള്ളതാണ് ഈ സംസാരങ്ങളൊക്കെ.
അപ്പം അദ്ദേഹം ഈ AP വിഭാഗത്തിന്റെ ആളുടെ വോയിസ് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ചാനലിലിടാന്ന്
അദ്ദേഹത്തിന്റെ ചാനലിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നു. അഥവാ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇതുവരെ ഉള്ളിലൂടെ കുത്തിത്തിരിപ്പ് നടത്തിയ ആളുകളെ പുറത്തേക്കിട്ടു എന്നതാണ് സുന്ന ഡിബേറ്റ് ചാനലിന്റെ ഏറ്റവും വലിയ പോസിറ്റീവായ കാര്യം. ഞാൻ APക്കാരുടെ വോയിസ് എടുത്തവർക്ക് പ്രൊമോഷൻ നൽകി എന്നതാണ് എന്റെ മേലിൽ ആരോപിക്കപ്പെടുന്ന തെറ്റ്. അതിന്റെ പേരിൽ ഇസ്തിഖാമ എന്ന സ്ഥാനത്ത് നിന്ന് എന്നെ പുറത്താക്കപ്പെടണം എന്ന് വരെ പറയാണ്. പറയുന്ന ആളാരറിയോ? രാമന്തളി. ഈ രാമന്തളി എവിടെ ഇരിക്കണ അറിയോ? ഹക്കീം ഫൈസിന്റെ ശിഷ്യന്റെ അടുത്ത്. ഹക്കീം ഫൈസി ആരറിയോ? സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആൾ. അപ്പോൾ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുടെ മുന്നിൽ ലൈവായി പോയിരുന്നിട്ട് രണ്ടാളും കൂടി പറയാണ്, സമസ്തന്റെ കീഴ്ഘടകത്തിലുള്ള SKSFൻ്റെ കീഴ്ഘടകത്തിലുള്ള ഒരാളെ പുറത്താക്കണമെന്ന്. എങ്ങനെയുണ്ട്? ഈ കണ്ടഞ്ചാടികൾ എന്നും കണ്ടഞ്ചാടികളായിരിക്കും, നമ്മൾ മനസ്സിലാക്കണം. പണത്തിനും സ്ഥാനത്തിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് കണ്ടം ചാടിയ ആളുകൾ അവർ എപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോൾ കണ്ടോ ഇദ്ദേഹത്തിന്റെ അവസ്ഥ, ഞാൻ പറയാനില്ല. എന്നോട് അദ്ദേഹം ചോദിക്കുന്നത് ഈ പൊന്നുരുക്കുന്നിടത്ത് മാനന്തവാടിയിലെ പൂച്ചയ്ക്ക് എന്താണ് കാര്യമെന്നാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഈ കണ്ടം ചാടി പൂച്ചയ്ക്ക് സമസ്തയിൽ എന്ത് കാര്യമെന്നാണ്. കാരണം സമസ്തക്കെതിരെ എല്ലാവിധ നീക്കങ്ങളും നടത്തുന്ന CIC വക്താക്കൾ, സമസ്ത എടുത്തു പുറത്തിട്ട ഹക്കീം ഫൈസി, ഈ ഹക്കീം ഫൈസിന്റെ ശിഷ്യൻ, ഹക്കീം ഫൈസിനെ പിന്തുണക്കുന്ന ശിഷ്യൻ, ആ ശിഷ്യന്റെ ഒപ്പം ഇരുന്നിട്ട് അവരുടെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലിൽ ഇരുന്നിട്ടാണ് ഇയാൾ ചോദിക്കുന്നത്. ഇതിനും വലിയ കോമഡി വേറെ ഉണ്ടോ? സുന്ന ഡിബേറ്റ് ചാനൽ ചെയ്തെന്താ? എ പിക്കാരുടെ ക്ലിപ്പെടുത്ത് ഇവരുടെ ഈ അഭിമുഖം എടുത്ത് നൗഷാദ് ഹസനിയുമായിട്ട് നടത്തിയ അഭിമുഖം എ പിക്കാരുടെ അതിന് പറയുന്ന മറുപടി ക്ലിപ്പെടുത്തൊരു നിരൂപണം നടത്തി. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് മുമ്പും ചെയ്തിട്ടുണ്ട്. എ പിക്കാരുടെ ക്ലിപ്പ് എന്ന് മാത്രമല്ല, പല ആളുകളുടെ ക്ലിപ്പുകളും വെച്ചിട്ട് ഞാൻ നിരൂപണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വെച്ചിട്ട് നൗഷാദ് ഹസനിൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്ത് അദ്ദേഹം പറയുന്നതിനൊക്കെ മൂളിക്കൊടുത്ത ഒരാൾ ഞാൻ എ പിക്കാരെ പ്രൊമോട്ട് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് രാമന്തളിനെയും കൂട്ടി ചാനലിൽ വന്നിരിക്കുന്നത് എന്തുമാത്രം വലിയ തമാശയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇറ്റിങ്ങൾക്കൊക്കെ അന്തെന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ടാണല്ലോ ഈ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ ഹക്കീം ഫൈസി ടീമും അവർ ഈ നിലപാട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അന്തെന്നറിയണ എന്തെങ്കിലും തലയിലുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തൂലല്ലോ. അപ്പോൾ തീരെ ഒരു ബുദ്ധിയില്ലാത്ത കളികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അത്ര ആരോപണത്തിൽ നിന്ന് മുക്തരായിരിക്കണ്ടേ? ഇനി ബാക്കി മൂപ്പര് പറയട്ടെ, ഇവിടെ നമുക്ക് നോക്കാം.
ബഹുമാനപ്പെട്ട തങ്ങളവർകളും സ്വാദിഖലി തങ്ങളും ജിഫ്രി തങ്ങളൊക്കെ പറഞ്ഞതിനപ്പുറം പറഞ്ഞ പിന്നെ AP വിഭാഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന.
അല്ല, അത് ചേട്ടൻ
എങ്ങനെയുണ്ട് ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും ഒക്കെ പറഞ്ഞതിൻ്റെ അപ്പുറം പറയുന്ന എ പിക്കാരെ പ്രൊമോട്ട് ചെയ്യാന്ന്. ഇതേ ജിഫ്രി തങ്ങൾ പറഞ്ഞതിൻ്റെ എപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്? എന്തെങ്കിലും തലയിലുണ്ടോ വാഫി? തലയിൽ കളിമണ്ണെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജാതി വർത്താനം പറയോ? ജിഫ്രി തങ്ങൾ എന്ന് മാത്രമല്ല, സാദിഖ് അലി തങ്ങൾ എന്ന് മാത്രമല്ല, അതിനു മുമ്പുള്ള ഹൈദരലി ശിഹാബ് തങ്ങൾ പോലും പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാതെ ഞെളിഞ്ഞിരുന്നിട്ട് സമസ്തനെ ധിക്കരിച്ചിട്ട് സമസ്തക്ക് എതിരെ എല്ലാ ചണ്ടിയും ചമ്മലും കൊണ്ടുവരുന്ന റിയാസ് ടി അലി എന്ന് പറയുന്ന ഒരുത്തൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ വേശ്യയുടെ ചാരിത്ര പ്രസംഗം ആരെ ബോധ്യപ്പെടുത്താനാണ്?
പറഞ്ഞ ഇസ്തിഖാമയുടെ ആളാണെന്ന് ബഹുമാനപ്പെട്ട കക്കപ്പുടി ഉസ്താദും അതുപോലുള്ള നേതാക്കളൊക്കെ നയിച്ചൊരു സിസ്റ്റമാണ് അത്.
അതെ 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 അതെ
അതെ അതെ അതെ അതെ എന്ന് പറയുന്ന ആളുടെ അവസ്ഥ ഒക്കെ കക്കുപ്പടി, ബഹുമാനപ്പെട്ട കക്കുപ്പടി ഉസ്താദ് എത്രത്തോളം ബഹുമാനപ്പെട്ടിട്ടുണ്ടെന്ന് കക്കുപ്പടി ഉസ്താദിൻ്റെ അവസാനത്തെ പ്രസംഗങ്ങളും നിലപാടുകളും ഒക്കെ എടുത്തു നോക്കിയാൽ കാണാം. മാത്രമല്ല, സമസ്ത മുശാവറക്ക് കാര്യങ്ങൾ ഹക്കീം ഫൈസിയുടെ കാര്യങ്ങളൊക്കെ ക്ലിപ്പിംഗ് സഹിതം അവതരിപ്പിച്ചു കൊടുത്ത് കക്കുപ്പടി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ്. അതിൻ്റെ പേരിൽ കക്കുപ്പടി ഉസ്താദിനെ ഒരുപാട് വേട്ടയാടിയിട്ടുണ്ട് ഇവർ. എന്നിട്ടാണ് ആ കക്കുപ്പടി ഉസ്താദ് ബഹുമാനപ്പെട്ടത്. എന്തൊരു വിരോധാഭാസമാണ് ഇവരുടെ കാര്യം നോക്കണം. ഇത്ര അധികം ദാരിദ്ര്യം ഉണ്ട് നിങ്ങൾക്ക്, വിഷയദാരിദ്ര്യം ഇത്ര അധികം ഉണ്ടോ?
അതാരാണ് ആള് ഇങ്ങനെ?
അത് നമുക്കൊക്കെ സുപരിചിതനായ അബൂതാഹിർ ഫൈസി മാനന്തവാടിയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ മനസ്സിലാക്കിക്കോളി, എത്രത്തോളം സുന്ന ഡിബേറ്റിൻ്റെ ഈ സംസാരങ്ങളും ടോക്കുകളും അഭിമുഖങ്ങളും ഒക്കെ ഇവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവരെ വിറപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. അപ്പോൾ നല്ല കുറിക്ക് കൊള്ളുന്നുണ്ട്, കൊള്ളേണ്ടോടത്ത് കൊള്ളുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ബാക്കി പറയട്ടെ.
അപ്പോൾ എനിക്ക് മനസ്സിലായത് പിന്നെ അബൂ താഹിർ ഫൈസിയോ ഞാനോ, അബൂ താഹിർ ഫൈസി ഇസ്തിഖാമയുടെ ആളാണ്, ഞാൻ SYSൻ്റെ ആളാണ്. നമ്മളെപ്പോലുള്ള ആരും നൗഷാദ് ഹസനിയോട് നമുക്കൊക്കെ വിയോജിപ്പുണ്ട്, നമ്മളൊന്നും യോജിച്ച് നിൽക്കുന്നതെന്ന് പറയുന്ന ആളുകളല്ല.
അതെ അതെ, തീർച്ചയായും.
പക്ഷേ അദ്ദേഹത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, AP ഭാഗത്തോട് നിൽക്കേണ്ട ആവശ്യമില്ല.
ആ അത് ശരി, നൗഷാദ് ഹസനിയോട് നിങ്ങൾക്ക് വിയോജിപ്പാണല്ലേ? അതാണ് ഇന്നലെ മൂപ്പര് പറഞ്ഞതിനൊക്കെ തലാട്ടി ഇങ്ങനെ സമ്മതിച്ചു കൊടുത്തിനെ. അതോ ഈ വാഫിക്ക് എന്താണ് അവിടെ പറയേണ്ടത് എന്നൊന്നും അറിയില്ലേ? മൂപ്പര് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് അതേ അതെ അതേ അതേ പറഞ്ഞിട്ട് തലാട്ടി സമ്മതിച്ചു കൊടുത്ത ഈ വാഫി ഇതിനും അതേ അതേ എന്നാണല്ലോ പറയണത്. നൗഷാദ് ഹസനിയോട് നിങ്ങൾക്ക് വിയോജിപ്പ്, എന്നിട്ട് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക അഭിമുഖം, അത് മാലോകരിലേക്ക് എത്തിക്കുക, ഇതൊക്കെ ചെയ്തിട്ട് മൂപ്പരോട് നിങ്ങൾക്ക് വിയോജിപ്പോ? എന്നാൽ അവിടെ എതിർത്ത് വല്ലതും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ടോക്കിൽ വല്ല എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മൊത്തം ജനങ്ങളിലേക്ക് എത്തിക്കൽ ചെയ്ത് എന്ത് വിയോജിപ്പാണ് നിങ്ങൾ വ്യക്തമാക്കണം. നൗഷാദ് ഹസനിയോട് നിങ്ങൾക്കുള്ളത് എന്ത് വിയോജിപ്പാണ്? ആ വിയോജിപ്പുള്ള ആളുകളുടെ പോസ്റ്ററുകളും അവരുടെ പരസ്യങ്ങളും അവരുടെ യൂട്യൂബ് ലിങ്കുകളൊക്കെ നിങ്ങളെ ചാനൽ കൂടെ നിങ്ങൾ പ്രചരിപ്പിക്കണില്ലേ? ഈ ഗുരുവട്ടൂരുകളുടേത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അയാളോട് വിയോജിപ്പോ? ഞങ്ങളങ്ങോട്ട് കണ്ണും പൂട്ടി വിശ്വസിച്ചു തരാം.
അതെ തീർച്ചയായും.
നമ്മളെ ജിഫ്രി തങ്ങൾ മുതലുള്ള ഒരുപാട് ആളുകൾ സമസ്ത മുഷാവറ തീരുമാനിക്കാത്ത തീരുമാനങ്ങൾ പോലും എറണാകുളത്ത് വെച്ച് സൂപ്പർ സമസ്തയായിട്ട് പറയുകയും പിന്നെ ഞങ്ങളുടെ ഐക്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനം.
അതെ.
ആ അത് കിടക്കണം. ഇപ്പം എന്തായി? IB Usman ഉസ്താദും ഉമർ ഫൈസി മുക്കം ഉസ്താദുമൊക്കെ ആണ് അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ സമസ്തൻ്റെ ഉള്ളിൽ കയറി കൊത്തിവർ. ജിഫ്രി തങ്ങൾ ജിഫ്രി തങ്ങൾ പറയുമ്പോൾ അറിയാതെ പോലും ഇയാളെ വായിൽ നിന്ന് സയ്യിദുൽ ഉലമ എന്ന് വരുന്നില്ല കേട്ടോ. സയ്യിദുൽ ഉമ്മ എന്ന് പലവട്ടം പറയുമ്പോഴും അവിടെ തന്നെ നിഫാക്കിൻ്റെ കാഠിന്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് സയ്യിദുൽ ഉലമനെ അങ്ങോട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവരെ ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിട്ട് സമസ്ത മുഷാവറ അംഗങ്ങളെ വിമർശിക്കുക. ഇതാണ് ഇവരുടെ പരിപാടി. സമസ്ത മുഷാവറയുടെ പ്രഖ്യാപിത നയമാണ് സുന്നി ഐക്യം എന്നുള്ളത് മനസ്സിലാക്കിക്കോ. സമസ്ത മുഷാവറയുടെ പ്രഖ്യാപിത നയമാണ് സുന്നി ഐക്യം. അത് സാധ്യമാകുന്ന സമയത്ത് അതിൻ്റെ ചർച്ചകൾ നടന്നു, ഇനിയും നടക്കും. അതിനുള്ള മാർഗങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സമസ്ത മുഷാവറ മുന്നിൽ വെച്ചിട്ടുള്ള ചർച്ച, ദീർഘമായി ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് സുന്നികൾ എങ്ങനെയും ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ബേജാറാണ്. വല്ലാത്ത ബേജാറ് മാത്രമല്ല, പണ്ടത്തെ കച്ചവടം നടക്കില്ല എന്നുള്ള ബേജാറാണോ? ഈ സുന്നികൾ എപ്പോഴും ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് നടക്കണം എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? അത് സമസ്ത മുഷാവറിൻ്റെ നിർബന്ധമല്ല, അതൊരു ദൗർഭാഗ്യകരമായ പിളർപ്പാണ്, ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് നമ്മളെ പണ്ഡിതന്മാർ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും സുന്നി ഐക്യത്തിന് തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, നിങ്ങൾക്ക് പറയാൻ മടിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഉറക്കെ കേട്ടോ, സയ്യിദുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പലവരും ആവർത്തിച്ചു പറഞ്ഞതാണ്, സുന്നി ഐക്യത്തിന് ഞങ്ങൾ തയ്യാറാണ്.
അതിനുവേണ്ടി ചർച്ചയ്ക്ക് വരെ ഇരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വരെ സമസ്ത മുൻകൈയെടുത്തു. ഇതൊക്കെ ഇവിടെ നടന്ന കാര്യങ്ങളല്ലേ?
അതെ,
അതുകൊണ്ട് സംഘടന നിർബന്ധമായും ഇത്തരക്കാരെ മാറ്റി നിർത്തൽ അനിവാര്യമാണ്. കാരണം ഒരു
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും എന്ന് പറയുന്ന ആൾക്ക് ഈ തീർച്ചയായും എന്ന് പറയാനുള്ള എന്ത് അവകാശമുള്ളത്? അയാളിപ്പോൾ പുറത്താണ്. അയാളെ സംഘടന കുന്നിക്ക് പിടിച്ച് പുറത്ത് ഇട്ട ടീം പെട്ടതാണ് അയാൾ. ഇയാൾ ഇപ്പോൾ കുരുവട്ടൂരിനെ പ്രൊമോട്ട് ചെയ്തിട്ട് അതിനെ അനുകൂലിക്കുന്ന ആളാണ്. മാത്രമല്ല, ഇയാൾ സമസ്തക്കെതിരെ പ്രതിഷേധമായിട്ട് പിന്നെ കോഴിക്കോട് നളന്ദയിൽ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ രാമന്തളി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി, ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി, പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ നോക്കിക്കോളി, അന്നൊക്കെ ഈ രാമന്തളിൻ്റെ റോള് വലിയതായിരുന്നു എല്ലാ സമയത്തും. അത് ഇന്നും സ്വഭാവം, ഒരാളുടെ സ്വഭാവം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് എപ്പോഴും അതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമല്ലോ. ഇന്നും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അയാൾ പറയണത് ഇസ്തിഖാമയിൽ ഒരാൾക്ക് എതിരെ സംഘടന നടപടിയെടുക്കണം. സംഘടന നടപടിയെടുക്കണം എന്ന് പറയുമ്പോൾ മറ്റാൾ അതെ അതെ സംഘടന ഇയാൾ തറവാട്ടെന്ന് പറഞ്ഞതല്ലേ, മറ്റാൾ സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കണം.
മാനന്തവാടിക്ക് എന്താ കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ മാനന്തവാടിക്കാരനായ ഈ മനുഷ്യൻ ഈ വിഷയത്തിൽ ഇടപെട്ട് എ പിക്കാരെ കൊണ്ടുവരുന്നു, ഇങ്ങനെ കുറേ ചർച്ചകൾ നടത്തുന്നു, അവരുടെ വീഡിയോകൾ എടുത്തുകൊണ്ടുവരുന്നു. ഇത് കേൾക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരായ ശ്രോതാക്കളായ ആളുകളാണ്. അവരൊക്കെ സമസ്തക്കാരാണ്.
അതെ.
അവർ നമ്മളെ ജിഫ്രി തങ്ങളെയൊക്കെ അംഗീകരിച്ച് ആ മാസപ്പിറവിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്.
മാസപ്പിറവി രണ്ട് കൂട്ടർ രണ്ട് നിലക്ക് ഈ പ്രാവശ്യം മുഹറത്തിലെ മാസപ്പിറവി ഉറപ്പിച്ചു. അതൊരു ഫിഖിഹിയായ വിഷയമാണ്, ആ വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികരായ ഒരു പണ്ഡിതനും മറുവിഭാഗത്തെ വിമർശിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. അവർ തന്നെ സമസ്തനെ വിമർശിച്ചുകൊണ്ടും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒന്നുണ്ട് എന്ന് ഇയാൾ വരുത്തി തീർക്കുക, മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, ഒരു പ്രോപ്പഗണ്ട ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എന്നെ ചേർത്തിട്ട് അതിൽ പ്രതിയാക്കാൻ പിന്നെ നിന്നിട്ട് അത് പ്രതിയാക്കിയിട്ട് എന്നെ പുറത്തേക്കാക്കാനാണ് ഇയാളെ ഒരു റൂട്ട് മാപ്പ് ഇയാൾ എഴുതി കൊടുക്കുന്നത്. അതെന്തായാലും ഇവിടെ പൊളിഞ്ഞിക്കണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രൊമോട്ട് ചെയ്തത് AP വിഭാഗത്തിൻ്റെ മറ്റൊരു പാർട്ടായ ഒരുപാട് അത്യപകടകരമായ വാദങ്ങളുള്ള കുരുവട്ടൂരികളെയാണ്. അത് AP-കാരുടെ ഒരു വോയിസ് എടുത്ത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിട്ടു എന്നതിനേക്കാളപ്പുറം AP-കാരെ ഒരു മറ്റൊരു പാർട്ടായി കുരുവട്ടൂരികളുടെ അടുത്ത് പോയി അവരുമായി അഭിമുഖം എടുത്ത് എന്നിട്ട് ആ അഭിമുഖത്തിന് അയാൾക്ക് പ്രൊമോഷൻ കൊടുത്ത്, എന്നിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പോലും അയാളെ വളരെ വ്യക്തമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന രൂപത്തിൽ സംസാരിച്ച് എന്നിട്ടാണ് എൻ്റെ നീരെ നിങ്ങൾ കൈനീട്ടുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളൊരു ദുരവസ്ഥ.
അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്, ഈ മാനന്തവാടിക്കാരനായ പൂച്ചക്ക് ഈ പൊന്നെടുക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ എന്താണ് കാര്യമുള്ളത്?
ഇത് പൊന്നിൻ്റെ പൂച്ചയാണെന്ന് കരുതിക്കോ. പൊന്നിൻ്റെ പൂച്ച പൊന്നെടുക്കുന്നിടത്തുണ്ടാവും. നേരെ മറിച്ച് കണ്ടഞ്ചാടി പൂച്ചയ്ക്ക് സമസ്തയിൽ എന്താണ് കാര്യം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നേരത്തെ ചോദിച്ച പോലെ.
കണ്ടം ചാടുന്ന പൂച്ചക്ക് ഈ സമസ്തയിൽ എന്താണ് കാര്യം? ഈ കണ്ടം ചാടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരിട്ട് സമസ്തയിലേക്ക് വന്ന ആളുകളുണ്ട്, അവരെ കണ്ടം ചാടികൾ എന്ന് പറയില്ല. മനസ്സിലാക്കണം, പ്രേക്ഷകർ മനസ്സിലാക്കണം. കണ്ടം ചാടികൾ എന്ന് പറഞ്ഞാൽ ഒന്നിന്ന് ചാടും, പിന്നെയും ചാടും, പിന്നെയും ചാടും, അങ്ങനെ ചാടുന്ന ആളുകളാണ്. നേരെ മറിച്ച് സമസ്തയിലേക്ക് സത്യം മനസ്സിലാക്കി ആശയത്തിൻ്റെ പേരിൽ കടന്നു വന്ന ആളുകൾ, അവരെ നമ്മൾ ആ പേരിൽ വിളിക്കൂല. കാരണം എന്താ? അവർ സത്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കടന്നു വരുന്നവരാണ്. അവർ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി അവർ ജീവിക്കുന്നു, ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കി കണ്ടഞ്ചാടികളെ ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. ഇവർ ഈ പരിപാടി നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നടത്തുന്ന ഈ പരിപാടി നമ്മളൊക്കെ ഓർമ്മ വെച്ച സമയം മുതൽ സമസ്തയിലുള്ള ആളുകളാണ്. എവിടുന്നെങ്കിലും കയറി കൂടി കണ്ടം ചാടി വന്ന ആളുകളല്ല. അങ്ങനെ കണ്ടം ചാടി വന്നവർക്ക് ഇതിലുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയാൻ തന്നെ അധികാരമില്ല.
ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യവും അദ്ദേഹത്തിൻ്റെ ചാനൽ വഴി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
സമൂഹത്തിന് ഗുണമുള്ളതേത്, സമൂഹത്തിന് ദോഷമായതേത് എന്ന് വേർതിരിച്ചറിയാനുള്ള വിവേകം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ സമസ്തക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നത്. അത് മനസ്സിലാക്കണം ആദ്യം വാഫി. എന്നിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ പരിശോധിക്കുക. ആ ചാനൽ പരിശോധിക്കുമ്പോൾ അതിൽ ധാരാളം മുജാഹിദുകൾക്കുള്ള ഗണനയുണ്ട്, അതിൽ തബ്ലീഗുകാർക്കുള്ള ഗണനയുണ്ട്, അതിൽ ധാരാളം ജമാഅത്തെ ഇസ്ലാമിക്കുള്ള ഗണനങ്ങളുണ്ട്. ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് ആളുകൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. ബിദഈ ചിന്താഗതിയിൽ നമ്മൾ അകപ്പെട്ടു പോകരുതെന്ന് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്തൻ്റെ ഉള്ളിൽ നിന്ന് നിഫാഖിൻ്റെ പണിയെടുക്കുന്ന സുഹാബികളെയും അതിൽ തുറന്നു കാട്ടുന്നുണ്ട്. ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള പണികളല്ലേ, കാര്യങ്ങളല്ലേ വാഫി? എന്നാൽ നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങളെ ഉസ്താദ് എന്താ പറഞ്ഞത്? സമസ്തൻ്റെ പണ്ഡിതന്മാരെ പച്ചക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകൾക്ക് മുമ്പിൽ നിങ്ങൾ പരിഹസിച്ചില്ലേ? പഴഞ്ചന്മാരെന്ന് മുദ്ര കുത്തിയില്ലേ? അവർ ഞങ്ങളുടെ പുരോഗമനത്തിനെതിരാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? സമസ്തക്ക് ഈ സെനറ്റിൽ ഒരു റോളുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്തെല്ലാം സമസ്തയുടെ ആദരണീയരായ വന്യവയോധികരായ പണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങളുടെ ഉസ്താദ് ചാനലുകൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ആ മനുഷ്യൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും ഉണ്ടാക്കിയ ഡാമേജ് എത്രയാണ്? എടുക്കാ ചരക്കുകളായി നിങ്ങളൊന്ന് മാറാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അത്തരം അഭിമുഖങ്ങളല്ലേ? ഇതൊക്കെ പേറി നടക്കുന്നത് നിങ്ങളാണോ സമസ്തയുടെ അകത്തുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നത്? സമസ്തയുടെ പുറത്ത് നിന്നിട്ട് നിങ്ങൾ സമസ്തയുടെ അകത്തുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയുന്നത് വല്ലാത്ത വിരോധാഭാസമാണ് വാഫി. ഈ ജായ അബദ്ധം നിങ്ങൾ പറയരുത്. കോമഡിയാണ്. നിങ്ങളെ ക്ലിപ്പൊക്കെ കോമഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നിങ്ങളെ ക്ലിപ്പൊക്കെ. ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ ഇവിടെ രാമന്തളിയോട് പറയാനുള്ള, രാമന്തളീൻ്റെ ഒരുപാട് പഴയ ക്ലിപ്പുകളും അതുപോലെ പഴയ ഇടപാടുകളും പഴയ തട്ടിപ്പുകളും പഴയ കഥകളൊക്കെ പലരും എൻ്റെ PM കൊണ്ടുവന്നിട്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം പറയുള്ളൂ, കണ്ടം ചാടി പൂച്ച അടങ്ങി ഒരു സ്ഥലത്ത് പാല് കുടിച്ചിരുന്നാൽ നന്നായിരിക്കും, ജീവിച്ചു പോകാം.